ഒരു സാധാരണ തൊഴിലാളിയായി തുടങ്ങി കേരളത്തിൻ്റെ മുഖചിത്രം മാറ്റിയ നേതാവായി വളർന്ന മഹത്തായ ഒരു പോരാളി സഖാവ് V S Achuthanandan. ആലപ്പുഴയിലെ പുന്നപ്രയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് കഷ്ടതകളിലൂടെ കടന്നുപോയ വി എസ് ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തി ജീവിതവൃത്തിക്കിറങ്ങി. ഒരു തയ്യൽക്കടയിലും പിന്നീട് കയർ ഫാക്ടറിയിലും ജോലി ചെയ്തത് തൊഴിലാളികളുടെ ദുരിതങ്ങളെ അടുത്തറിയാൻ അദ്ദേഹത്തെ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തൻ്റെ പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. പുന്നപ്രയലാർ സമരത്തിൽ സജീവ പങ്കാളിയായി ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ നിർണായക ശക്തിയായി അദ്ദേഹം മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി I എമ്മിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു വി എസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ C P I M സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് മൂന്ന് തവണ കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി. രണ്ടായിരത്തി ആറിൽ തൻ്റെ എൺപത്തിരണ്ടാം വയസ്സിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വി എസ് സത്യപ്രതിജ്ഞ ചെയ്തു. കേരളം കണ്ട ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. കയ്യേറ്റക്കാർക്കെതിരെ മുണ്ടൂർ മലകളിൽ നടത്തിയ ധീരമായ നടപടികളും I T മേഖലയിലെ വികസന മുന്നേറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തെ ശ്രദ്ധേയമാക്കി.
തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾക്കും സാമൂഹിക നീതിക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച നേതാവായിരുന്നു V S Achuthanandan. അഴിമതിക്കും ഭൂമി കയ്യേറ്റങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാടെടുത്ത അദ്ദേഹം പരിസ്ഥിതി സംരക്ഷണത്തിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വേണ്ടി എന്നും നിലകൊണ്ടു. എളിമയും ആത്മാർത്ഥതയും കൈമുതലായ ഈ ജനകീയ നേതാവ് സമരതീക്ഷ്ണമായ ജീവിതത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. V S Achuthanandan രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് നൂറ്റിയൊന്നാം വയസ്സിൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. വീണ്ടും ഒരിക്കൽ നമ്മൾ ഒരുപാട് അഭിമാനത്തോടെ പറയുന്നു, ഈ മണ്ണിന് അച്യുതാനന്ദനെ പോലൊരു മകനുണ്ടായിരുന്നു.
എന്നൊരാശയം.